ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream Worldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ അടുത്ത് ഉടുപ്പിയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. അപ്പോൾ അവിടുത്തെ രസമുണ്ടല്ലോ, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഫുഡിൻ്റെ റെസിപ്പി കിട്ടാതെ നമ്മളുണ്ട് അവിടുന്ന് പോരുക. ഞാൻ അവരോട് അതിൻ്റെ റെസിപ്പി ചോദിച്ച്, അപ്പോൾ അവരൊരു മടിയും കൂടാതെ തന്നെ അത് പറഞ്ഞു തരും ചെയ്തു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു തന്ന അതേ രീതിയിൽ ഞാൻ വീട്ടിൽ വന്നിട്ട് രസം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അതേ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉടുപ്പിയിലെ ആ ഒരു രസമാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ രസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ പുളി ഒന്ന് വെള്ളത്തിൽ അലിയിച്ചെടുക്കണം. ഈ പുളി പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ എണ്ണയിലിട്ടിട്ട് നമുക്ക് ആദ്യം പെരുങ്കായം, അതായത് നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കുന്ന കായല്ലേ, അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ഇതുപോലത്തെ കട്ടക്കായ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് കായപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. പക്ഷേ കായപ്പൊടിയേക്കാളും ടേസ്റ്റ് കൂടി ഈ ഒരു കട്ടക്കായം പൊടിച്ച് ചേർക്കുമ്പോഴാണ്. കായം ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഈ സെയിം പാനിലേക്ക് തന്നെ അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ നാല് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്. മുളകും കുരുമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ഇത് ഒരുപാട് നേരം ചൂടാക്കി എടുക്കൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇപ്പോൾ ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചൂടാക്കിയെടുത്ത കായല്ലേ, അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കായം പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഈ കായം മുഴുവനായിട്ടൊന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ മല്ലിമുളകും കുരുമുളകൊക്കെ വറുത്തെടുത്തില്ല, അതും ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാനിതിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പൊടിച്ചെടുത്ത പൊടി കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് രസം ഉണ്ടാക്കുന്നത്. അല്ലാതെ കടയിൽ നിന്നും വാങ്ങുന്ന രസപ്പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചതച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കുഞ്ഞുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നൊന്ന് ചതച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി രണ്ടും കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. നമ്മൾ തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് കൈകൊണ്ട് ഇതുപോലെ ഉടച്ച് ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ഈ രണ്ട് തക്കാളിയും കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ രസം ഏത് പാത്രത്തിലാണോ തയ്യാറാക്കിയെടുക്കുന്നത് ആ പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ചതച്ചെടുത്ത ഇഞ്ചി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഈ ഇഞ്ചി ഈ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ചതച്ചെടുത്ത വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് നേരം നിട്ട് വഴറ്റൊന്നും വേണ്ടട്ടാ, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് വഴന്നു വന്നാൽ പിന്നെ നമ്മൾ ഉടച്ചെടുത്ത തക്കാളി ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ നമുക്ക് ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ തക്കാളി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, ആ പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇതിലേക്ക് എല്ലാം കൂടി മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം ശർക്കരയാണ്. ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ രസത്തിന്. ഇത് ഒരുപാട് നേരം ഒന്ന് തിളപ്പിക്കരുത് കേട്ടോ, ഒരുപാട് നേരം തിളപ്പിച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ സാമ്പാറിലൊക്കെ ചേർത്ത് കൊടുക്കുന്ന തുവരപ്പരിപ്പില്ലേ, അത് വേവിച്ച വെള്ളമാണ്. പരിപ്പ് വേവിച്ച വെള്ളവും ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഈ രസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിതിലേക്ക് പരിപ്പിൻ്റെ വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ സാമ്പാറിനൊക്കെ പരിപ്പ് വേവിച്ചെടുക്കൂലേ, അപ്പോൾ കുറച്ച് വെള്ളം അതിൽ നിന്ന് എടുത്തിട്ട് രസത്തിൽ ഒഴിച്ച് കൊടുത്താൽ മതി. പരിപ്പിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് പൊടിച്ച പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഞാനിത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികൾ ചേർത്ത് കൊടുത്തിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കായത്തിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടമുള്ള വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതിലേക്ക് ഒരു ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി താളിച്ചൊഴിക്കാം. അതിനു മുമ്പ് ഇതിൽ ഉപ്പ് പാകാണോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നാൽ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഈ വറവ് ചൂടോട് കൂടിയിട്ട് നമ്മുടെ രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വറവ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെക്കണം കേട്ടോ. ഇതുപോലെ അടച്ച് വെക്കുമ്പോഴാണ് ആ കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ ഈ രസത്തിലേക്ക് ഇറങ്ങിയിട്ട് ഈ രസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ് കേട്ടോ ഇത്. ഈ ഒരു രസം ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ പിന്നെ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഈ ഓണത്തിന് രസം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.